ഏയ്, അങ്ങനെ എന്താ പറഞ്ഞ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അദ്ദേഹം കഥ എഴുതുന്ന ആളാണ്, സാംസ്കാരിക നായകനാണ്. അയാളെക്കുറിച്ച് നല്ലത് മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തിനാണ് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? അയാൾ കഥ എഴുതിക്കോട്ടെ എന്നല്ലേ പറഞ്ഞത്. എന്ത് മോശമാണ് പറഞ്ഞത്? ഞാൻ വളരെ സ്നേഹത്തോടു കൂടി, എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ തൊഴിലും കാര്യങ്ങളും ഉണ്ടല്ലോ. അതിൽ ഏതിലാണോ മികവ്, ആ മികവ് പ്രകടിപ്പിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്. അത്രയേ ഞാൻ ആ കാര്യത്തിൽ ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊക്കെയാണത് തെറ്റായി എന്താ പറയുക പല അർത്ഥങ്ങളും അതിന് കൊടുത്തിട്ടുള്ളത്. ഞാനത് എന്താ പറയുക വളരെ നേർക്കുനേരുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയെന്നേ ഉള്ളൂ.
ഇപ്പൊ ഇന്നിപ്പോ ഈ രാജിവെക്കുന്ന പ്രഖ്യാപനത്തിന് ശേഷം ഞാൻ നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്ന് താങ്കൾ പ്രഖ്യാപിക്കുന്നു. ഇപ്പൊ കോൺഗ്രസുമായിട്ട് ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു നല്ല ബന്ധം ഉണ്ടാക്കി താങ്കൾ തന്നെ മത്സരിക്കാം എന്നൊരു തീരുമാനം എന്തേ വേണ്ടെന്ന് വെച്ചത്?
അല്ല, എനിക്ക് അവിടെ മത്സരിച്ച് ജയിക്കാനാണെങ്കിൽ എനിക്ക് രാജിവെക്കണ്ടല്ലോ. അതാണ് ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, ഇനിയിപ്പോൾ മത്സരിച്ച് ഞാൻ വീണ്ടും രാജിവെച്ച് വീണ്ടും അവിടെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 3-4-5 മാസത്തെ എഫർട്ടാണിത്. ആകെ 13, 15, 14, 15 മാസമാണ്, 481 ദിവസമാണ് പിണറായിസത്തെ താഴെ ഇറക്കാനുള്ള സമയം. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഈ മലയോര മേഖലയിലെ ജനങ്ങൾ, അവിടുത്തെ ആദിവാസികൾ, അവിടുത്തെ ട്രൈബ്സ്, അവിടുത്തെ കർഷക സംഘടനകൾ, ഇത്തരത്തിലുള്ള മുഴുവൻ ആളുകളെയും ഈ സർക്കാരിനെതിരെ സ്വരൂപിക്കാനുള്ള ഒരു പോരാട്ടത്തിനാണ് ഞാൻ മെനക്കെട്ടിറങ്ങിയിരിക്കുന്നത്. ഈ ആളുകളെയൊക്കെ പോയി കാണണം, അവരെ സംഘടിപ്പിക്കണം, അവിടെ പാർട്ടി ഉണ്ടാക്കണം, സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഇതിന് പ്രബലമായിട്ട് ഓടാനുള്ളൊരു വ്യക്തി ഞാനാണ്. കൂട്ടത്തിൽ പലരും ഇനി വരുമായിരിക്കാം. പക്ഷേ അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വലിയ ദൗത്യം സ്വയം മനസ്സുകൊണ്ട് ഏറ്റെടുത്തിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നാലെ പോയാൽ എങ്ങനെ ഉണ്ടാകും? അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഈ നിലമ്പൂരിലാണ് താങ്കളുടെ തട്ടകം. ആ നിലമ്പൂരിൽ ഇത്തവണത്തെ ബൈപോളിൽ താങ്കൾ മത്സരിക്കുന്നില്ല എന്ന് വെച്ച് നിലമ്പൂരിൽ ഇനി ഒരു പാർലമെന്ററി പൊളിറ്റിക്സിലേക്ക് ഞാനില്ല, ഒരു മത്സരരംഗത്തേക്കില്ല എന്നൊന്നും എടുക്കണ്ടല്ലോ അല്ലേ?
ഇല്ല, ഞാൻ കേരളത്തിലെ പാർലമെൻ്ററി പൊളിറ്റിക്സിലാണല്ലോ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആ പാർലമെൻ്ററി പൊളിറ്റിക്സ് കുറച്ചും കൂടി വിപുലപ്പെടുത്താൻ, തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും വിപുലപ്പെടുത്താൻ കഴിയുമോ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഒരുപാട് TMCയെ സംബന്ധിച്ച് ഒരുപാട് സാധ്യതകൾ അതിനവിടെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് പ്രവർത്തിച്ചിരുന്ന ഞാൻ ഈ പറയുന്ന തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ കൂടി ഈ ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ദീദിയെ സഹായിക്കാനും അവരുടെ പാർട്ടിയെ കെട്ടിപ്പടുക്കാനും പറ്റുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അതിനൊക്കെ എൻ്റെ സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു നിലമ്പൂരിലെ ഒരു ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങേണ്ട കാര്യം, അല്ലെങ്കിൽ അങ്ങനെ കറങ്ങിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ വഴിയാധാരാവില്ലേ?
കുറച്ചുകൂടി ദേശീയ സ്വഭാവമുള്ള പദവിയിൽ ഇനി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണോ?
ദേശീയ സ്വഭാവമുള്ള പരിധിയിൽ ഇരിക്കുക എന്നല്ല റാവുത്തർ, ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കർണാടകയെ സംബന്ധിച്ച് ഇപ്പോൾ കുമാരസ്വാമിയുടെ പാർട്ടി 13 MLA-മാരുണ്ട്. അവിടെ അദ്ദേഹം BJPയോട് ചേർന്നതിന് എതിർപ്പുള്ള വലിയൊരു ശതമാനം MLA-മാർ ആ പാർട്ടിയിലുണ്ട്. അവർ പരിപൂർണമായിട്ടും അസ്വസ്ഥരാണ്. രണ്ടാമത്തെ കാര്യം, CM Ibrahim ആയിരുന്നു ആ പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, നാഷണൽ പ്രസിഡന്റ്. അദ്ദേഹം ഇദ്ദേഹവുമായിട്ട് ഉടക്കിയതിന് ശേഷം അദ്ദേഹത്തെ ആ പാർട്ടി സ്ഥാനത്തിൽ നിന്ന് JDSൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അല്ലാതെ കുറച്ച് മുന്നേ MLA-മാർ ആ സംസ്ഥാനത്തുള്ള കോൺഗ്രസുമായി ബന്ധപ്പെട്ടതും BJPയിൽ ബന്ധപ്പെട്ട ചില ആളുകളുണ്ട്. ഇവരെയൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞ ഒന്നര മാസമായിട്ട്, പല വഴികളിൽ പല ദൂതന്മാർ വഴിയും അല്ലാതെയും ഒക്കെ. അപ്പോൾ ആ പൊളിറ്റിക്സ് അവിടെ നിൽക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ സംബന്ധിച്ച് GK മൂപ്പനാരുടെ മകനൊരു കോൺഗ്രസ് ഉണ്ട് അവിടെ. അദ്ദേഹം ഈ പറയുന്നത് പോലെ ഇപ്പോൾ രാജ്യസഭ MP ആണ് BJPയുടെ സപ്പോർട്ടോട് കൂടിയിട്ട്. അപ്പോൾ അവിടെ ഈ തരത്തിൽ നിൽക്കുന്ന കുറേ ആളുകളെ AIADMK പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അവരെയൊക്കെ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന ഒരു ചെറിയ ചെറിയ ചാൻസ് അവിടെ കിടക്കുന്നുണ്ട്. ആ വഴിക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കേരളത്തിൽ നിന്ന് ഒരു 5-6 മണിക്കൂർ കൊണ്ട് പോയി എത്താവുന്ന പ്രദേശങ്ങളാണിതൊക്കെ. ഇപ്പോൾ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അത്രയും വലിയ ജില്ലയാണ്, അത് സംസ്ഥാനമാണ്. ഈ 3 സംസ്ഥാനം കൂടി കൂടിയാൽ ഏകദേശം അത്രയേ വരുന്നുള്ളൂ. അപ്പം നമ്മൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലം, നമ്മളെ സംസ്കാരത്തോട് കുറച്ചൊക്കെ മെച്ചപ്പെട്ട് നിൽക്കുന്ന ജനം, തമിഴ് മലയാളി ആളുകളുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾ, ഈ ന്യൂനപക്ഷങ്ങൾക്ക് നല്ല വേരോട്ടമുള്ള പ്രദേശങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ഈ പറയുന്ന ഏരിയകൾ. അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമോ? അത്തരത്തിലുള്ള ഒരു ചെറിയ ശ്രമം നടത്തുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിന് പുറത്തേക്ക് താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ നിലമ്പൂർ എന്ന് പറയുന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങാൻ പറ്റില്ല എന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തേക്ക് പ്രവർത്തന വഴി വ്യാപിപ്പിക്കുന്നതിന് ഒരു പാർട്ടി വർക്കർ നിലക്കുള്ള ഒരു ഒഫീഷ്യൽ കപ്പാസിറ്റി താങ്കൾക്ക് ഉണ്ടാവേണ്ടതുണ്ടല്ലോ.
അപ്പോൾ പിന്നെ ഒരു ചെറിയ നിലമ്പൂരിൻ്റെ രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിന്ന്
അതൊരു MLA എന്ന പദവി വെച്ചുകൊണ്ട് കേരളത്തിന് പുറത്തിടപെടുന്നതിൽ പരിമിതിയുണ്ട്. അപ്പോൾ നിങ്ങൾ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു TMC MP, Rajya Sabha MP, അങ്ങനെ ഒരു പദവിയുടെ കപ്പാസിറ്റിയിലാണെങ്കിൽ താങ്കൾക്ക് കൂടുതൽ വിപുലമായി ഇടപെടാൻ കേരളത്തിന് പുറത്തേക്കും കഴിഞ്ഞേക്കും. അങ്ങനെ ഒരു ധാരണ നിങ്ങൾ ഇപ്പോൾ TMC ലീഡർഷിപ്പുമായി ഉണ്ടാക്കിയിട്ടുണ്ടോ അൻവർ?
പ്രിയപ്പെട്ട നിഷാദ്, ഞാനിപ്പോൾ ഉണ്ടാക്കിയതൊക്കെ എൻ്റെ പേഴ്സണൽ കപ്പാസിറ്റിയിലാണ്. ഇനിയും മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് അതിൽ തന്നെയാണ്. ഇത്തരം ഈ എന്താ പറയുക സംവിധാനങ്ങളൊക്കെ തട്ടിക്കൂട്ടി കൊടുക്കാനുള്ള പേഴ്സണൽ കപ്പാസിറ്റി ഇപ്പോഴും എനിക്കുണ്ട്. അതിൻ്റെ ആളുകളും എൻ്റെ അടുത്തുണ്ട്, അത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. എൻ്റെ ആകെ ജീവിതത്തിൽ എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഈ മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളും സൗഹൃദമാണ്. എൻ്റെ 45 വർഷത്തെ എൻ്റെ അധ്വാനമാണ് ഒരു MLA-ഷിപ്പ്. ആ MLA-ഷിപ്പാണ് ഞാൻ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന ഈ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മളത് കൈയൊഴിയുകയാണ്.
ആ ജനങ്ങളുടെ വിഷയം ഏറ്റെടുക്കാനും അതിൽ ജനശ്രദ്ധ വരാനും ഞാൻ ഈ പറയുന്ന വിഷയത്തിൻ്റെ ഗൗരവം സംസ്ഥാനത്ത് മാത്രമല്ല, കേന്ദ്ര രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഈ വിഷയം ആരും ഇതുപോലെ സീരിയസ് ആയിട്ട് എടുത്തു പിടിച്ചിട്ടില്ല. അവിടെ വരുമ്പം ഈ 0 അവറിൽ മറ്റു ഒരു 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 നോട്ടീസ് കൊടുക്കുമ്പോൾ 2 മിനിറ്റ് സംസാരിച്ചാണ് ഈ പറയുന്ന അനിമൽ അറ്റാക്ക് എന്ന് പറയുന്നത്. അതിനെ വലിയൊരു വിഷയമാക്കി കൊണ്ടുവരാൻ 40 MP മാർ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി, ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുമായി സംസാരിക്കുകയും അതിനപ്പുറം രീതി പറഞ്ഞു. ആസാം ഉൾപ്പെടെയുള്ള BJPയോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രിമാരുണ്ട്, അവരും ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. അവരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമുക്കിത് വലിയ രീതിയിൽ ഈ വിഷയം ഏറ്റെടുക്കാം എന്നൊരു പാർട്ടി പറയുന്ന ആ ഘട്ടത്തിലാണ് ഞാൻ എൻ്റെ ഈ MLA-ഷിപ്പ് ഈ പറയുന്ന കർഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ത്യാഗം സഹിച്ചിട്ടുള്ളത്.
അല്ല, എനിക്ക് മനസ്സിലാവുന്നുള്ളൂ ശ്രീ അൻവർ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ നേരത്തെ താങ്കൾ രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പശ്ചിമ ബംഗാളിൽ ഈ പറയുന്ന അനിമൽ കോൺഫ്ലിക്റ്റ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമല്ല, പക്ഷേ ഇവിടെയാണ് തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകയിലും ഒക്കെ അത് പ്രധാനപ്പെട്ട വിഷയമാണ്.
അപ്പോൾ ആ ഒരു ആംഗിളിലാണ് ഞാൻ പോകുന്നത്. നിങ്ങളൊക്കെ
താങ്കൾ പറയുന്നു അത് നമ്മൾ പാർലമെന്റിൽ വലിയ ശബ്ദത്തിൽ ഉന്നയിക്കേണ്ടതുണ്ട്. അപ്പൊ സൗത്ത് ഇന്ത്യയിലുള്ള ഈ പ്രശ്നത്തിന്റെ ഒരു ശബ്ദം പാർലമെന്റിൽ കേൾപ്പിക്കാൻ പാർലമെന്റിൽ റെപ്രസെന്റേറ്റീവ് ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. ഞാൻ ചോദിക്കുന്നത് ആ തരത്തിൽ കുറച്ചുകൂടി വലിയ ശബ്ദമാവുക ദേശീയ സ്വഭാവത്തിൽ, അതാണോ ഇനി അൻവർ ലക്ഷ്യമാക്കുന്ന സംഗതി? ഒരു MLA പദവിയിൽ നിന്നുകൊണ്ടല്ല, അതിനപ്പുറം പോവേണ്ടതുണ്ട് ദേശീയ തലത്തിൽ ഈ പ്രശ്നം ഉയർത്തി കേൾപ്പിക്കാൻ. അപ്പൊ അതിനാവശ്യമായ പദവികളും ഒരുപക്ഷെ വേണ്ടി വന്നേക്കുമല്ലോ. അങ്ങനെ പ്രതീക്ഷിക്കാമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കാൻ ഞാനങ്ങനെ കണക്കൂട്ടിയിട്ടില്ല. ഞാനങ്ങനെ കണക്ക് കൂട്ടുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തം കപ്പാസിറ്റിയിൽ എനിക്ക് നിൽക്കാൻ ശേഷിയുണ്ടെന്ന് തോന്നിക്കൊണ്ടാണല്ലോ ഇതൊക്കെ പറഞ്ഞാലും MLA-ഷിപ്പ് ഒഴിവാക്കിയത്. അപ്പോൾ എനിക്ക് എൻ്റെ കാലിൽ നിന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്യാവുന്ന എൻ്റെ ശേഷിപ്പാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്.
ഓക്കെ, അല്ല, അതിനകത്തിപ്പോ ഈ പാർലമെന്ററി പൊളിറ്റിക്സൊക്കെ ഞാൻ വീണ്ടും വരികയാണ്. അപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, ദേശീയ അടിസ്ഥാനത്തിൽ MP മറ്റോ ആകുമെന്ന് ചോദ്യത്തിന് ഇപ്പോൾ താങ്കൾക്ക് അതിന് മറുപടി പറയാനുമില്ല, അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ തൽക്കാലം പാർലമെന്ററി പൊളിറ്റിക്സിൽ അൻവർ ഇല്ല. പകരം അൻവർ ഒരു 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 പ്രത്യേക രാഷ്ട്രീയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പാർലമെന്ററി രാഷ്ട്രീയത്തിന് പുറത്ത് നിന്നുകൊണ്ട് പാർട്ടി സംഘടിപ്പിക്കാൻ പോവുകയാണ് കുറച്ചു വർഷത്തേക്ക് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അങ്ങനെ വേണമെങ്കിൽ മനസ്സിലാക്കാം, അതിൽ തെറ്റില്ല. അങ്ങനെ വേണമെങ്കിൽ മനസ്സിലാക്കാം.
തിരിച്ചു മനസ്സിലാക്കിയാലും താങ്കൾക്ക് എതിരഭിപ്രായമൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി എന്നും ആകാമല്ലോ.
അല്ല, അത് എങ്ങനെ ഞാൻ ജീവിതകാലം ഒരിക്കലും ഇലക്ഷനിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇതിൻ്റെ മുന്നിലുള്ള പ്രധാന വിഷയം. അല്ലാതെ ഒരു രാഷ്ട്രീയക്കാരനോ ഒരു പൊതുപ്രവർത്തകനെ പാർലമെൻറ്റിലോ അല്ലെങ്കിൽ അസംബ്ലിയിലോ റെപ്രസെൻറ്റ് ചെയ്യാതെ ഈ പറയുന്ന ജനങ്ങളുടെ വികാരങ്ങൾ അവനാൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുമോ?
ഇല്ല ഇല്ല.
മറ്റുപേരെ ഏൽപ്പിക്കാനല്ലേ സാധിക്കുള്ളൂ.
അൻവർ, താങ്കൾ നിലമ്പൂർ വിട്ടോ?
അതുകൊണ്ട് പാർലമെന്ററി പൊളിറ്റിക്സിൽ മാറി നിൽക്കുക എന്നൊന്നും ഒരിക്കലും അർത്ഥമാക്കണ്ട.
യെസ്, താങ്കൾ നിലമ്പൂർ വിട്ടോ? നിലമ്പൂരിൽ ഇനിയിപ്പോൾ നിലമ്പൂരിലെ ആളുകൾക്ക് താങ്കളെ ജനപ്രതിനിധിയായി ഇനി പ്രതീക്ഷിക്കാൻ കഴിയില്ല. താങ്കൾ വേറെ സ്വപ്നങ്ങൾ കാണുകയാണ് എന്ന് കരുതട്ടെ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ സ്വപ്നം തീരെ കാണാത്ത ആളാണ്. ഞാൻ കിടന്നാൽ ആ മിനിറ്റിൽ ഉറങ്ങും, പിന്നെ ഉണരുമ്പോഴേ ഞാൻ നേരം വെളുത്തെന്ന് അറിയുള്ളൂ. അതുകൊണ്ട് സ്വപ്നങ്ങൾ കാണാത്ത ഒരാളായതുകൊണ്ട് അങ്ങനെയൊന്നും സ്വപ്നം കാണണ്ട. ഞാൻ ബുധനാഴ്ച രാവിലെ 9 മണിക്ക് നിലമ്പൂർ റെസ്റ്റ് ഹൗസിൽ മീഡിയാസിനെ കാണുന്നുണ്ട്. ആ വിവരം മലപ്പുറത്ത് അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് നിലമ്പൂരുമായി ബന്ധപ്പെട്ട വിശദമായ കാര്യങ്ങൾ അവിടുന്ന് വിവരിക്കുന്നതായിരിക്കും.
അല്ല, അതെന്ന് വെച്ചാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറോ അല്ലെങ്കിൽ സോറി ഷൗക്കത്തോ ജോയിയോ ഒക്കെ മത്സരിച്ചേക്കാം എന്ന് വെച്ച് പി.വി അൻവർ നിലമ്പൂർ വിട്ടു എന്നാരും കണക്ക് കൂട്ടേണ്ടതില്ല എന്ന് കൂടിയാണ്.
ഒരിക്കലും അങ്ങനെ കണക്കൂട്ടണ്ട. എനിക്ക് നിലമ്പൂരും ഏറനാടും വണ്ടൂരും മലപ്പുറം ഒന്നും വിട്ടിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? അതെൻ്റെ നാടാണ്, എൻ്റെ ജനങ്ങളാണ്. ആ ജനങ്ങളാണ് ഞാൻ 2011 ഞാൻ മത്സരിക്കുമ്പോൾ എനിക്ക് 47,000 46,000 വോട്ട് തന്നത്. 2014 പാർലമെൻറ്റിൽ മത്സരിക്കുമ്പം 39,000 വോട്ട് തന്നത് ആ ജനമാണ്. 2016 എന്നെ വിജയിപ്പിച്ചവർ അവരാണ്. 2021 വീണ്ടും വിജയിപ്പിച്ചത് എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ ആ നാടും ആ ജനവും ഇല്ലെങ്കിൽ പിന്നെ പി.വി അൻവർ ഇല്ല. പി.വി അൻവർ സമ ഈക്വൽ ടു ഈ പറയുന്ന മലപ്പുറം മലബാറാണ്, ഒരു ഡൗട്ടുമില്ല. അതിൽ എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച നിലമ്പൂർക്കാർ എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്. അതിലൊന്നും ഒരു തർക്കമില്ല.
യെസ്, ഇപ്പൊ ഇതിനകത്ത് ഒരു കാര്യം കൂടി ഉള്ളത്, ഇപ്പൊ CPIM നേതാക്കൾ ചില ആളുകൾ പിണറായി വിജയനും ശശിക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ധാർമ്മികമായ പിന്തുണ നൽകി അല്ലെങ്കിൽ ചില ഉപദേശങ്ങൾ നൽകി എന്ന് രാവിലെ പറഞ്ഞുവല്ലോ. അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലാതെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ താങ്കൾ തയ്യാറായില്ല. പക്ഷേ അൻവർ, താങ്കളുടെ വിശ്വാസ്യത ഉയർത്തിപ്പിടിക്കുന്നതിന് കുറച്ചുകൂടി സോളിഡായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ലേ?
ഇല്ല, അങ്ങനെ സോളിഡായിട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിൽ വരുന്ന വിഷയം ചില ആളുകൾ ഈ സമൂഹത്തിൽ തന്നെ എന്താ പറയുക ഒന്നുമല്ലാതായി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇരിക്കുന്ന ആളുകൾ ഈ എന്താ പറയുക അവരുടെ ജീവിത സാഹചര്യം തന്നെ ആകെ മാറി മറിഞ്ഞു പോകും. അങ്ങനെ വെറുതെ എന്താ പറയുക ആവശ്യമില്ലാതെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഞാൻ സഹിച്ചാൽ മതിയല്ലോ. എന്നാൽ മറ്റൊരാൾ അല്ലെങ്കിൽ മറ്റു കുറേ ആളുകൾ ഈ വിഷയത്തിൽ അവരുടെ പൊളിറ്റിക്കൽ കരിയർ തന്നെ ഇല്ലാതാകുകയോ അവർ രക്തസാക്ഷികളാകുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും എന്ന് ആൾ വിചാരിച്ചാൽ ഞാൻ അതിനെയാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇപ്പൊ പുറത്തിറങ്ങി വന്നതിന് ശേഷവും അൻവറുമായി മെച്ചപ്പെട്ട ബന്ധം ഏതെങ്കിലും ഒക്കെ കോണുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുന്നത് CPM കുറിച്ചാണ്, അവിടെ നിന്നുള്ള ആളുകൾ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഈ പറഞ്ഞില്ല, ഞാനിപ്പോൾ കോൺഗ്രസ് വിട്ട് CPM ഇടതുപക്ഷത്തോടൊപ്പം 8.5 വർഷം നിന്നിട്ടും ഒരിക്കൽ പോലും ഈ പറയുന്ന കോൺഗ്രസ് ലീഡർഷിപ്പ്, K Sudhakaran, ഞാൻ സുധാകരേട്ടെന്ന് വിളിക്കുന്ന ആളാണ്, രമേശ് ചെന്നിത്തല, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് ഞാൻ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അന്ന് അദ്ദേഹത്തെ പ്രസിഡന്റാണ് എന്നാണ് വിളിക്കാതെ. K Muraleedharan, അദ്ദേഹത്തെ മുരളിയേട്ടെന്നാണ് വിളിച്ചിരുന്നത്. തുടങ്ങിയിട്ട് ഈ പറയുന്ന ആളുകൾ എൻ്റെ സമകാലിക രാഷ്ട്രീയത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി അടുപ്പമില്ലാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു VD Satheesan. കാരണം അദ്ദേഹം കുറച്ച് ചെറുപ്പമായതുകൊണ്ടുള്ള ഗ്യാപ്പുണ്ട് അതിൽ. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആ ഒരു ഗ്യാപ്പാണ് സത്യത്തിൽ അദ്ദേഹമായിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹമായിട്ട് ഇടപഴകാനുള്ള സാഹചര്യം കോൺഗ്രസ് രാഷ്ട്രീയ കാലഘട്ടത്തിൽ എനിക്ക് വളരെ വളരെ കുറവായിരുന്നു. അദ്ദേഹം GKയോടൊപ്പം ഉണ്ടായിരുന്ന നാലാം ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് തന്നെ. അപ്പം അതിലപ്പുറമുള്ള എന്താ പറയുക, ഈ വ്യക്തിപരമായ ബന്ധങ്ങളൊന്നും നമ്മൾ ഈ പറഞ്ഞ ഒരാളുമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാകുമ്പോഴും ഞാൻ വ്യക്തിപരമായി കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നും ആ സ്വാതന്ത്ര്യം ബന്ധപ്പെടാനുള്ള എന്താ പറയുക ആ എളുപ്പമൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്.
ഈ UDFന്റെ ഭാഗമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കണം. ഇപ്പൊ ഇന്നിപ്പോ UDFന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണവും താങ്കളുടെ വാർത്താ സമ്മേളനവും എല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ തടസ്സങ്ങൾ ഏതാണ്ടെല്ലാം ഇല്ലാതാവുന്നതിന്റെ സൂചനയാണ് തരുന്നത്. നിങ്ങൾ എങ്ങനെയാണ് സഹകരിക്കുക, എങ്ങനെയാണ് പോവുക, ഏത് ഘട്ടം മുതലാണ് അതിനൊരു സാങ്കേതിക സ്വഭാവം കൈവരിക? ഇതിലൊക്കെ ഒരു പ്രാഥമിക ധാരണ ഉണ്ടാക്കിയോ അൻവർ? അതായത് നിങ്ങൾ ഇപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ചുണ്ടാവുമോ?
അല്ല, സ്വാഭാവികമായിട്ടും അത് ഞാൻ ആദ്യമായി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ കാര്യമാണല്ലോ തെരഞ്ഞെടുപ്പിൻ്റെ. പിന്നെ UDFിലേക്ക് ഞാൻ ഇതുവരെ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടില്ലല്ലോ. ഞാൻ എങ്ങനെയാണ് റിക്വസ്റ്റ് കൊടുക്കുക? വ്യക്തിപരമായിട്ട് എന്നെ എടുക്കണം എന്ന് പറഞ്ഞാൽ എന്നെ ഒരു വ്യക്തിയായിട്ട് അവർക്ക് എന്തടിസ്ഥാനത്തിലാണ് അക്കോമഡേറ്റ് ചെയ്യുക? എനിക്കൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ സ്പീക്കർക്ക് രാജി കൊടുത്ത് അദ്ദേഹം അത് സ്വീകരിക്കേണ്ടതുണ്ട്. ഞാൻ ഈ മമതാ ബാനർജിയുടെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് സ്വീകരിക്കേണ്ടതുണ്ട്. ആ പാർട്ടിയിലെ ഔദ്യോഗിക അംഗമായി മാറേണ്ടതുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ഇത് ഈ ഒരു പാർട്ടി സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ആ പാർട്ടി സംവിധാനം ഉണ്ടാക്കിയാൽ ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങൾ വെച്ചാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. ആ കൂടിയാലോചനയ്ക്ക് ശേഷം വേണം ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് കൊടുക്കാൻ, UDFിൽ ഇന്ന ഇന്ന കാരണം കൊണ്ട് ഞങ്ങളെ പരിഗണിക്കണമെന്ന് പറയാൻ. ആ സാഹചര്യം ഒരുങ്ങിയാലല്ലേ UDFിനെ സംബന്ധിച്ച് ഔദ്യോഗികമായിട്ട് എടുക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കാൻ സാധിക്കുള്ളൂ. അതിൻ്റെ ഇടക്കാണല്ലോ ഈ കൺഫ്യൂഷൻസ് മുഴുവൻ വാർത്തകളായി വരുന്നതും ചർച്ചകളായി വരുന്നതും. അതിലൊരു അടിസ്ഥാനമില്ല. ആ അടിസ്ഥാനം ഉണ്ടാക്കി വരികയാണ് ഞങ്ങൾ. ആ അടിസ്ഥാനം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം UDF ലീഡർഷിപ്പിന് ഞങ്ങൾ റിക്വസ്റ്റ് കൊടുക്കും. UDFിലെ ഘടകകക്ഷി നേതാക്കളുമായി നേരിൽ കാണും, അവരുമായി സംസാരിക്കും, അവർക്ക് കൊടുക്കേണ്ട കത്ത് അവർക്ക് കൊടുക്കും. എന്നിട്ട് UDF ലീഡർഷിപ്പല്ലേ ഇത് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അതിന് കുറച്ച് സമയം എടുക്കുമായിരിക്കും.
ശരി, ഇതിനകത്തിപ്പോൾ ഒരു കാര്യമുള്ളത്, താങ്കൾ പലതരത്തിലുള്ള രാഷ്ട്രീയമായ പരിശ്രമങ്ങൾ നടത്തി, കോൺഗ്രസുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നതിന് പലതരം തടസ്സങ്ങളുണ്ടായി. താങ്കൾ തന്നെ പറയുന്ന പ്രകാരം ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടായാൽ മാത്രമേ UDF-മായി അസോസിയേറ്റ് ചെയ്യാൻ കഴിയൂ. അപ്പോൾ താങ്കൾ ലഭ്യമായ ഒന്ന്, അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് ഏതാണോ അതെടുത്തു. അല്ലാതെ തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ എന്ത് രാഷ്ട്രീയ പ്രസക്തി, അതിനോട് ആളുകൾക്ക് എന്ത് വൈകാരികമായ അടുപ്പം, അതൊന്നുമില്ല. PV അൻവറിന് വ്യക്തിപരമായി UDF-മായി സഹകരിക്കുന്നതിന് ഒരു പാർട്ടി ആവശ്യമുണ്ടായിരുന്നു, അതിൽ അദ്ദേഹം കിട്ടാവുന്നതിലൊന്നെടുത്തു എന്ന മറ്റുള്ള വിശദീകരണത്തിന് ഇത് കാര്യമാവില്ലേ? അത് TMCയെ ഇവിടെ വളർത്താനുള്ള താങ്കളുടെ ശ്രമങ്ങൾക്ക് തുടക്കത്തിലെ തിരിച്ചടിയാവില്ലേ എന്നുകൂടി ചോദിക്കുകയാണ് ഞാൻ.
ഞാൻ നിഷാദ് രാവിലെ ഇത് പറയുന്നത് കേട്ടു. നിഷാദിനെന്തോ ഒരു എന്താ പറയുക, TMCക്ക് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ആംഗിളിൽ താങ്കൾ സംസാരിക്കുന്നത് കേട്ടു. TMCയെ കുറിച്ച് എന്നെക്കാളും അറിയുന്ന ആളാണല്ലോ താങ്കൾ. ആരാണ് മമതാ ബാനർജി? 35 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്ന സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ ഒരു സംസ്ഥാനത്തിൽ ആ സംവിധാനത്തെ പരിപൂർണമായും തകർത്ത് ആ കമ്മ്യൂണിസ്റ്റുകാരുടെ ആ ആക്രമണങ്ങളിൽ നിന്ന് ആ ജനതയെ രക്ഷപ്പെടുത്തി അവിടെ കഴിഞ്ഞ 15 വർഷമായിട്ട് ഭരണം നടത്തുന്ന ആൻറ്റി സ്ട്രോങ് ഫാസിസ്റ്റ് ആയിട്ടുള്ള ലീഡറാണ് മമതാ ബാനർജി. BJP നടത്തിയ ഒരു പരിശ്രമവും അവരുദ്ദേശിക്കുന്ന രീതിയിൽ നടത്താൻ കഴിയാതെ പോയ സ്റ്റേറ്റാണ്. അവിടെയാണ് മമതാ ബാനർജിയുടെ പ്രസക്തിയേറുന്നത്. 35 വർഷത്തെ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവിടെ ഉണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന 30% വരുന്ന ന്യൂനപക്ഷങ്ങളും ഏകദേശം 60-30% വരുന്ന ദളിതുകളും ട്രൈബ്സും അടക്കമുള്ള ജനവിഭാഗം വിദ്യാഭ്യാസപരമായി, സാമൂഹ്യമായി, സാംസ്കാരികമായി, സാമ്പത്തികമായി തകർന്നടിഞ്ഞ് എഴുത്തും വായനയും അറിയാത്ത ഒരു ജനതയായി നിന്നിരുന്ന ആ ജനതയെ കരകയറ്റിയ ധീരയായ വനിതയാണ് മമതാ ബാനർജി. മറ്റൊന്ന്, അവരുടെ ജീവിതം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഇന്ത്യയിൽ ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ സർക്കാർ വസതി ഉപയോഗിക്കാത്ത ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയാണ് അവർ. ഇന്നും അവർ ജനിച്ച ആ കൊച്ചു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് 5 പൈസ അവർ ചെലവഴിക്കുന്നില്ല. വ്യക്തിപരമായിട്ട് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ മുഖ്യമന്ത്രി ആരാണ്? ആരോട് ചോദിച്ചാലും പറയും അത് മമതാ ബാനർജിയാണ്. അങ്ങനെയുള്ള ഒരു ലീഡറെ ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ അവരെ അല്ലാതെ ഞാൻ മറ്റാരെയാ തിരഞ്ഞെടുക്കുക? അതിലെന്ത് തെറ്റാണുള്ളത്?
ശരി, ഇന്നിപ്പോ പക്ഷെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് പറയുന്ന ഒരു കാര്യം, നമ്മൾ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പേരുള്ള ഒരു സംഘടനയെ കേരളത്തിലേക്ക് നമ്മൾ ആനയിക്കാൻ പാടില്ല, അത് പലതരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കും, നമ്മളോട് പിണങ്ങി നിൽക്കുന്നവർ പോലും പോയി തൃണമൂൽ കോൺഗ്രസ് ചേരും, ഒരു കോൺഗ്രസ് ആണല്ലോ എന്ന മട്ടിൽ, അതുകൊണ്ട് നമ്മളതിനെ സൂക്ഷിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാണ് മുല്ലപ്പള്ളിയുടെ ഒരു ആധി.
അല്ല, അതൊക്കെ ഓരോരുത്തർക്കും അവരുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുമല്ലോ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ടല്ലോ. ഇതെല്ലാം കൂട്ടിക്കുഴച്ചല്ലേ UDF കാര്യങ്ങൾ ആലോചിക്കുള്ളൂ. അങ്ങനെ UDF അത് ആലോചിക്കട്ടെ എന്ന്.
അതോ പിരിച്ചുവിടുമോ? എന്താണ് അതിന്റെ ഒരു സ്റ്റാറ്റസ്? എന്താണ്
ഏതോ
DMKയുടെ സ്റ്റാറ്റസ്? എന്താണ്? DMK എന്നൊരു സാമൂഹ്യ മുന്നേറ്റ സംഘടന പ്രഖ്യാപിച്ചുവല്ലോ, ഇനിയിപ്പോൾ അതുണ്ടാകുമോ? TMC വന്ന നിലയ്ക്ക് അത് പിരിച്ചുവിടുമോ?
അത് DMKയുടെ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, DMK ഞങ്ങളിപ്പോൾ പിരിച്ചുവിടുന്നില്ല. It's only A social സംഘടനയാണ്. ആ നിലക്ക് അതിനെ നിലനിർത്തി മുന്നോട്ട് പോയി ഇതുമായി കൂട്ടിഘടിപ്പിച്ച് പോകണമോ അതല്ല ഡിസോൾവ് ചെയ്യണോ എന്നുള്ളത് ഞങ്ങൾ പിന്നീട് തീരുമാനിക്കുകയുള്ളൂ.
പക്ഷെ അതൊരു
എന്തായാലും ഇന്ന് കേരളം നേരിടുന്ന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ചോദിക്കൂ.
അല്ല, DMK ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടാക്കിയ പ്ലാറ്റ്ഫോമാണ്. പുതിയ ഒന്നിലേക്ക് മാറുമ്പോൾ മറ്റേത് ഡിസോൾവ് ചെയ്യുന്നതല്ലേ നന്നാവുക? നിങ്ങൾക്ക് സ്വാഭാവിക സംശയം തോന്നും.
അല്ല, അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും നിഷാദ്, അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും.
യെസ് യെസ്.
ഇവിടെ നമ്മുടെ മുന്നിലുള്ള വിഷയം എന്താണ്? ഈ പിണറായി സർക്കാരിനെ താഴെ ഇറക്കണം, ഒരു തർക്കം അതിന് വേണ്ട. ഇവിടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ RSS, BJP, CPM നെക്സസിൻ്റെ ഈ ഒരു എന്താ പറയുക പച്ചയായ തുറന്നു കാണുന്ന ഒരു അലയൻസ് ഇല്ലെങ്കിലും ഏകദേശം ആളുകൾക്ക് വിസിബിൾ ആകുന്ന ഒരു അലയൻസിലേക്ക് CPM, RSSും BJPയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിംസിനെയും അതുപോലെ തന്നെ ക്രൈസ്തവകളെയും ക്രിസ്ത്യൻസിനെയും പൂർണ്ണമായും തള്ളിക്കൊണ്ട നിലപാടെടുത്താലും ഈ പറയുന്ന RSS BJP ധാരണ 10ഓ 15ഓ സീറ്റ് BJP ജയിപ്പിച്ചു കൊടുക്കും. ഇവർക്ക് റിസ്ക്കുള്ള ഭാഗങ്ങളിൽ 10ഓ 25ഓ സീറ്റ് ഈ പറയുന്നത് പോലെ തന്നെ BJPയുടെ വോട്ടുകൾ കൃത്യമായ അലയൻസ് അവരുണ്ടാക്കും. അത് ഉണ്ടാക്കും എന്നുള്ളത് വ്യക്തിപരമായി അറിയുന്ന ആളാണ് ഞാൻ. മുമ്പൊരു പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ചർച്ച നടന്ന് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പായിരുന്നു അതിൻ്റെ അവസാനത്തെ ബാരിക്കേഡ്. ആ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മോശമല്ലാത്ത കുറച്ച് സീറ്റുകൾ, ഒരു 5ഓ 8ഓ സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഈ പണിക്ക് CPM നിൽക്കുമായിരുന്നില്ല. കാരണം ഇനി ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും പ്രതീക്ഷിച്ചുകൊണ്ട് CPM രാഷ്ട്രീയം കേരളത്തിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അവർ ഉറപ്പിച്ചു തന്നാണ്. അന്ന് തുടങ്ങിയ സ്റ്റേറ്റ്മെന്റ് അല്ലേ ഇത്? ഈ ആന്റി ഈ പറയുന്ന മൈനോറിറ്റി സ്റ്റേറ്റ്മെന്റ്സ് അതല്ലേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും ഇത്ര ആവേശത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്താണ്? ഈ BJP അലയൻസിന്റെ അടിത്തറയിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ഭയങ്കര ഡേഞ്ചറസ് പൊളിറ്റിക്സ് കേരളത്തിൽ വരാൻ പോവല്ലേ? അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ എല്ലാ മനുഷ്യരെയും, എല്ലാ മനുഷ്യ സ്നേഹികളെയും, എല്ലാ ജാതി മത വ്യത്യാസമില്ലാത്ത മുഴുവൻ മനുഷ്യരെയും, ഈ പറയുന്ന ഈ കേരളത്തിലെ മുഴുവൻ മതേതരത്തിലൊരംശം വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടിപ്പിടിച്ച് വരാനിരിക്കുന്ന ഈ ദുരന്തത്തെ തടുക്കുകയാണ് വേണ്ടത്.
അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ശരി,
അതിന് എന്നാൽ ഒരു എന്താ പറയാ, അണ്ണാരക്കണ്ണനും തന്നാൽ എന്ന് പറയുന്നത് പോലെ അത്രേ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം. പക്ഷെ അതിനൊരു പരിശ്രമം നടത്തണ്ടേ? ഇപ്പൊ ഈ ബില്ല് തന്നെ നിങ്ങൾ നോക്കൂ. ഈ ബില്ല് ഒരു ചർച്ചയുമില്ലാതെ കേരളീയ സമൂഹം കാണാതെ ഈ നിയമസഭാ സമ്മേളനത്തിൽ ഇതിൻ്റെ അമെൻമെന്റ് നടന്നു പോകാൻ പോയിരുന്ന ബില്ലാണ്. ഈ ഒരു റിസ്ക് എടുത്ത് ഈ സാധനം പുറത്ത് കൊണ്ടുവന്ന് ഈ ഒരു ഘട്ടത്തിൽ ഇത് എത്തിച്ചില്ലായിരുന്നെങ്കിൽ ആരതിനെതിരെ പ്രതിഷേധിക്കുക? രണ്ട് ജാഥയും രണ്ട് പ്രകടനവും പൊതുവൊക്കെ നടക്കും. ബില്ല് അസംബ്ലിയിൽ വന്നു കഴിഞ്ഞാൽ പാസ്സാകുന്ന ഉറപ്പല്ലേ? അത്ര മൃഗീയ ഭൂരിപക്ഷമല്ലേ ഭരണകക്ഷിക്കുള്ളത്? അതാണ്. അപ്പൊ ഞാൻ എന്താ ആലോചിക്കട്ടെ, എന്നെ കൊണ്ട് എന്ത് പറ്റും, ആ പരിശ്രമം നടത്തുന്നു.
ഓക്കെ ഓക്കെ. ഞാൻ അവസാനമായിട്ടൊന്നുകൂടി ചോദിക്കട്ടെ, ഇപ്പൊ ഇതിനകത്ത് ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അൻവർ എന്തായാലും ഇല്ല, അത് കോൺഗ്രസിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവിടെ എന്തായാലും ഒരാൾ മത്സരിക്കും. താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ അവിടെ കോൺഗ്രസ് വിജയിക്കുകയും ചെയ്യും, താങ്കളുടെ ആത്മവിശ്വാസ പ്രകാരം. അങ്ങനെയാണെങ്കിൽ അടുത്ത വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിലും സ്വാഭാവികമായും കോൺഗ്രസിനും കോൺഗ്രസിന്റെ അവിടെ ജയിക്കുന്ന ആൾക്കുമായിരിക്കുമല്ലോ ക്ലെയിം ഉണ്ടാവുക. അപ്പം നിലമ്പൂർ തൽക്കാലം വിട്ടേക്കാമെന്ന് തീരുമാനിക്കുന്ന താങ്കൾ രാജ്യസഭാ MP ആകാൻ പോകുന്നു എന്ന കഥ കാര്യമായി കേൾക്കുന്നുണ്ട്. അങ്ങനെയൊന്നില്ല എന്ന് തീർത്തു പറയുകയാണ് അൻവർ താങ്കൾ.
അല്ല, എന്താണ് ഇപ്പൊ ഈ ക്ലെയിം എന്നൊക്കെ പറയുമ്പോൾ നല്ല കേൾക്കാൻ സുഖമുള്ളൊരു ഇംഗ്ലീഷ് വേർഡാണ് claim. What is my claim? അങ്ങനെ ഒരു ക്ലെയിം പൊളിറ്റിക്സിലുണ്ടോ? അതൊക്കെ അങ്ങോട്ട് എന്താ പറയുക, നമ്മളിങ്ങനെ സ്വാഭാവികമായി അങ്ങനെ പറയുന്നതിലപ്പുറം അതൊക്കെ ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ?
ഓക്കെ,
ഇപ്പോഴത്തെ വിഷയം എന്താണ്? ഞാൻ ഈ പറഞ്ഞ പൊളിറ്റിക്സാണ്, ആൻറ്റി പിണറായിസം, ആൻറ്റി ഫാസിസം. അതിനോടൊപ്പം നിൽക്കുക, പോരാടുക, അത്രയേ ഉള്ളൂ.
എന്ന് വെച്ചാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച് വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഇനി അടുത്ത തവണയും ക്ലെയിം ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ അധികമായി വിചാരിക്കേണ്ടതില്ല. അടുത്ത തവണ വേറെ സിറ്റുവേഷനും വേറെ തീരുമാനമായിരിക്കും എന്നാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. I never told that. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥവും അതല്ല. ഞാൻ അത് അങ്ങനെയൊന്നും ഈ പറയല്ലോ, നമ്മുടെ കോട്ട കൊത്തളമാണ് എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന പല സീറ്റുകളും ആർക്കപ്പോൾ കോട്ടയിലെ കൊത്തളവും ഇല്ലല്ലോ. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാം ടൈമിങ്, ആ ടൈമിങ് വലിയ ക്രൂഷ്യലാണ്. ആ ടൈമിലെ സിറ്റുവേഷൻ എന്താണോ അത് തന്നെയാണ് അതിൻ്റെ സാഹചര്യവും.
അല്ല, MP ആകുമോ, അല്ല രാജ്യസഭ MP ആകുമോ എന്ന കാര്യത്തിലും താങ്കൾ സസ്പെൻസ് നിലനിർത്തുകയാണെന്ന് വിചാരിക്കട്ടെ?
അത്ര കണ്ടാൽ മതി അതിനെ. എന്ത് പറയാനാ,
ഇല്ലെന്ന് പറയുന്നില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്.
എന്ത് പറയാനാണ്?
ഇല്ല എന്ന് പറയുന്നില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
താങ്കൾക്ക് എന്നെ MP ആക്കിയിട്ടേ അടങ്ങുമെന്ന്. അല്ലല്ല, അല്ല, ഇല്ലാന്ന് ഞാൻ പറഞ്ഞു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇല്ല, അപ്പോ
ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞത് എപ്പോഴെപ്പോഴും ഇല്ല ഇല്ലാന്ന് പറയണ്ട എന്നുള്ളത് കൊണ്ടാണ് പറയാത്തത്.
ശരി, anyway thank you.
നിഷാദിന് എന്തായാലും എന്നോടുള്ള സ്നേഹം ഉണ്ടല്ലോ, അതെനിക്ക് സത്യത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Okay, thank you PV Anvar ഇത്രയും സമയം പ്രതികരിച്ചതിന്.
Okay, thank you, thank you.
Thank you, thank you. ഞാനൊരു